മമ്മൂട്ടിയും പൃഥ്വിരാജിനെയും കേന്ദ്ര കഥാപാത്രങ്ങളാക്കി വൈശാഖ് സംവിധാനം ചെയ്ത സൂപ്പർ ഹിറ്റ് ചിത്രമായ പോക്കിരി രാജ മലയാളികൾ മറന്നിട്ടുണ്ടാവില്ല. മലയാളക്കരയെ ഇളക്കിമറിച്ച പഞ്ച് ഡയലോഗുമായി പ്രേക്ഷക ലക്ഷങ്ങളെ കയ്യിലെടുത്ത മമ്മൂട്ടിയുടെ കഥാപാത്രമായ രാജ രാജ ടു എന്ന പേരിൽ രണ്ടാം വരവിനൊരുങ്ങുന്നു. പുലിമുരുകൻ എന്ന സിനിമയുടെ ചരിത്ര വിജയത്തിനു ശേഷം വൈശാഖും തിരക്കഥാകൃത്ത് ഉദയകൃഷ്ണയും നിർമ്മാതാവ് ടോമിച്ചൻ മുളകുപാടവും രാജ ടുവിനു വേണ്ടി കൈകോർക്കുകയാണ്. ഇന്ത്യയിലെ തന്നെ മികച്ച സാങ്കേതിക പ്രവർത്തകരും വി എഫ് എക്സും ടീമും സഹകരിക്കുന്ന ചിത്രം മലയാളം, തമിഴ്, തെലുങ്ക് ഭാഷകളിലായി ഒരേ സമയം ചിത്രീകരിക്കും. മമ്മൂട്ടിയുടെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ ബഡ്ജറ്റ് സിനിമകളിൽ ഒന്നായിരിക്കും ഇത്. അതേസമയം പോക്കിരി രാജയുടെ തുടർച്ചയല്ല ഈ സിനിമയെന്ന് വൈശാഖ് പറഞ്ഞു. ആദ്യ ഭാഗത്തിലെ രാജ എന്ന കഥാപാത്രത്തിന്റെ തുടർച്ചയാണ് ഈ സിനിമയിലൂടെ പറയുന്നത്. പുതിയ ചിത്രത്തിൽ രാജ എന്ന കഥാപാത്രത്തെ മാത്രമാണ് ഉപയോഗിക്കുന്നത്. കഥയും കഥാപശ്ചാത്തലവും ആഖ്യാന രീതിയും തികച്ചും വ്യത്യസ്തമായിരിക്കും. രാജ ടു കൂടുതൽ ചടുലവും സാങ്കേതിക മികവ് നിറഞ്ഞതുമാണ്, വൈശാഖ് പറയുന്നു. ഏഴു വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് മമ്മൂട്ടിയുമായി വീണ്ടും ഒന്നിക്കാനാവുന്നത്. ഓരോ തവണ കാണുമ്പോഴും മമ്മൂക്ക അടുത്ത പടത്തെക്കുറിച്ച് പറയുമായിരുന്നു. എത്ര താമസിച്ചാലും കുഴപ്പമില്ലെന്നും എന്നാൽ നമ്മൾ ഒരുമിക്കുന്ന അടുത്ത ചിത്രം ഒരു ബോക്സ് ഓഫീസ് ചരിത്രമാകണമെന്ന് അദ്ദേഹം എപ്പോഴും പറയുമായിരുന്നുവെന്നും വൈശാഖ് വെളിപ്പെടുത്തി. മമ്മൂക്കയുടെ ആ പ്രതീക്ഷ നിലനിർത്താൻ സാധിക്കുന്ന ഒരു ചിത്രമായിരിക്കും ഇതെന്നാണ് തന്റെ ഉറച്ച വിശ്വാസമെന്നും അതിനുള്ള മുന്നൊരുക്കത്തോടെയാണ് പുതിയ ചിത്രം ചെയ്യുന്നതെന്നും വൈശാഖ് പറഞ്ഞു. നവീന സാങ്കേതിക വിദ്യയുടെ എല്ലാ സാധ്യതകളും ചിത്രത്തിൽ പ്രയോജനപ്പെടുത്തും. Raja two family mass entertainer ആയിരിക്കുമെന്നും വൈശാഖ് ഉറപ്പിച്ചു പറയുന്നു. മമ്മൂക്കയിൽ നിന്നും പ്രേക്ഷകർ ആവേശത്തോടെ കാണാൻ ആഗ്രഹിക്കുന്നതെല്ലാം രാജ ടുവിൽ ഉണ്ടായിരിക്കുമെന്നും വൈശാഖ് വ്യക്തമാക്കി. ഏപ്രിൽ ആദ്യവാരം ചിത്രീകരണം ആരംഭിക്കാനാണ് പദ്ധതി.